പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മമ്മൂട്ടി. വിവിധ ഭാഷകളിൽ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹം തന്റെ എഴുപതുകളിലും ഇന്ത്യൻ സിനിമയെ ഞെട്ടിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി തന്റെ അനുഭവങ്ങൾ ഇവിടെ തുറന്നു പറയുകയാണ്. ആ സിനിമ കാണുമ്പോൾ എനിക്കിപ്പോഴും ലജ്ജ തോന്നും. എന്നോട് തന്നെ പുച്ഛവും അവജ്ഞയുമൊക്കെ തോന്നും. അവിടെ നിന്നും ഇന്ന് ഇത്രയും വളർന്നു എന്നത് സമാധാനമാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഒന്നും ആലോചിക്കാൻ പറ്റില്ല. കാരണം ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് അഭിനയിക്കണമെന്നുള്ളൊരു ആവേശവും അഭിനയത്തോടുള്ള അതിഭയങ്കരമായ അഭിനിവേശവും അല്ലാതെ എന്റെ കയ്യിൽ അഭിനയം ഇല്ലായിരുന്നു. അഭിനയമെന്ന ഈ വിദ്യ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളിയായിരുന്നു തൃഷ്ണ. ആ പടം ഒന്നുകൂടി അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പിന്നീടൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. സിനിമയിൽ ഇത്രയും പരിചയം, ഇതിനെപ്പറ്റി ഗ്രാഹ്യമുള്ള കാലത്ത് ആ സിനിമ അഭിനയിച്ചിരുന്നെങ്കിൽ ആ കഥാപാത്രത്തോട് അല്പം കൂടി നീതി പുലർത്താൻ സാധിക്കുമെന്നായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. തുടക്കകാലങ്ങളിൽ താൻ ചെയ്ത ചില സിനിമകൾ കാണുമ്പോൾ തന്നോട് തന്നെ പുച്ഛം തോന്നുമെന്നും ആ കഥാപാത്രങ്ങളൊക്കെ ഇനിയുമേറെ മികച്ചതാക്കാൻ കഴിയേണ്ടിയിരുന്നുവെന്നും മമ്മൂട്ടി പറയുന്നു. എം ടി വാസുദേവൻ നായർ കഥയും തിരക്കഥയും എഴുതി I V Sasi സംവിധാനം ചെയ്ത തൃഷ്ണ എന്ന ചിത്രത്തെക്കുറിച്ചായിരുന്നു മമ്മൂട്ടി സംസാരിച്ചത്. നിരവധി സംവിധായകരെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന നടൻ കൂടിയാണ് മമ്മൂട്ടി. ഒരു താരം എന്നതിലുപരി നല്ലൊരു നടനാകാൻ ആഗ്രഹിക്കുന്ന അഭിനേതാവാണ് അദ്ദേഹം. സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കാൻ മമ്മൂട്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്.